Hello friends, welcome back to May Flower Foods. ഇന്ന് ഞാൻ മസാല കടലയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ എളുപ്പത്തിൽ അത് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. വളരെ Tasty ആണ്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
മസാല കടല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കടലപ്പൊടിയാണ് വേണ്ടത്. ഞാൻ ഇവിടെ കുറച്ച് കടലപ്പൊടി, ഒരു കപ്പോളം കടലപ്പൊടി എടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുളക് പൊടി 1 ടീസ്പൂൺ, എരിവിനനുസരിച്ച് ചേർക്കാം. കായത്തിൻ്റെ പൊടി ഞാൻ ഈ ഒരു അളവിൽ ചേർക്കുന്നുണ്ട്. കുറച്ച് ചെറുനാരങ്ങ നീരും കൂടി പിഴിഞ്ഞ് ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കുറച്ച് കുറച്ച് ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വെള്ളം കൂടി പോവരുത്. ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി ഇതാ ഇതുപോലെയാണ് വേണ്ടത്. അധികം ലൂസാവാൻ പാടില്ല. ഞാനൊരു ടേബിൾ സ്പൂൺ കൂടി കടലപ്പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാനൊരു അര ടീസ്പൂൺ നമ്മളുടെ മസാലപ്പൊടിയില്ലേ, ചിക്കൻ മസാല, ഏതെങ്കിലും ഒരു മസാലപ്പൊടി ചേർത്തെടുക്കാം. മീറ്റ് മസാലയോ ചിക്കൻ മസാലയോ ചേർക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നിലക്കടലയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഒരു കപ്പോളുണ്ട്. അതൊന്ന് നന്നായിട്ട് ചേർത്ത് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് 5 വെളുത്തുള്ളി ഒന്ന് ചതച്ച് മാറ്റി വയ്ക്കണം. കുറച്ച് കറിവേപ്പില നമുക്ക് ഫ്രൈ ചെയ്തിട്ട് ഇതിൻ്റെ മുകളിൽ ഇടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഈ കടല ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടി ഒരു ചീനച്ചട്ടി വയ്ക്കുക, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ചൂടായ എണ്ണയിലേക്ക് നമുക്ക് കടല ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു ബാച്ച് ഇവിടെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് കോരി മാറ്റാം. നമ്മുടെ മസാല കടല ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ട്. നമുക്കിതിൻ്റെ മുകളിൽ നേരത്തെ കട്ട് ചെയ്ത ഗാർലിക്കും കറിവേപ്പിലയും കൂടി ഫ്രൈ ചെയ്തിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. വളരെ Tasty ആണ്. ചായക്ക് നല്ലൊരു Evening സ്നാക്കായിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ പുതിയൊരു റെസിപ്പിയായിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.